പൂക്കോട്ടുംപാടം ടൗണിനോട് ചേർന്നിട്ട് നല്ല ഒരു അടിപൊളി ടാർ റോഡ് വക്കിന് ഹൗസ് പ്ലോട്ട് ആണ് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. നോക്കിയാണെങ്കിൽ നിങ്ങൾ നല്ല അടിപൊളി പിന്നെ പ്ലോട്ടാണ്. ഏകദേശം പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ നിന്ന് 350 മീറ്ററോളം ദൂരെ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. ടാർ റോഡ് വക്കാണ്, ചുറ്റും വീടുകളുണ്ട്, കിണർ സൗകര്യം തന്നെ, വെള്ളത്തിന് കിണർ സൗകര്യമുണ്ട്. 38 സെന്റ് സ്ഥലമാണ് ടോട്ടൽ ഉള്ളത്. 38 സെന്റ് സ്ഥലമാണ്. പകുതി വേണമെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കൊടുക്കും. ഇങ്ങനെയുള്ള നല്ല ചുറ്റും VIP ഏരിയയാണ്, നല്ല വീടുകളാണ്. ആവശ്യമുള്ള ആൾക്കാരെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. അടിപൊളി പ്ലോട്ട് തന്നെ, എല്ലാ സൗകര്യമുള്ളൂ. ഇതിന്റെ തൊട്ട് ബാക്കിലടക്കം ഫ്ലാറ്റും കാര്യങ്ങളൊക്കെയാണ്. വെറും 350 മീറ്റർ മാത്രമേ ഉള്ളൂ അങ്ങാടിയിൽ നിന്ന്. അപ്പൊ എല്ലാ സൗകര്യവും നിങ്ങൾ പൂക്കോട്ടുംപാടം നിങ്ങൾക്കറിയാം, എല്ലാ സൗകര്യവുമുള്ള ഒരു നാടാണ്. അങ്ങനെയുള്ള ഈ നാട്ടിന്റെ ഒരു 350 ടൗണിനോട് ചേർന്ന് 350 മീറ്ററിന്റെ ഉള്ളിലായിട്ട് ഈ ഒരു ഹൗസ് പ്ലോട്ട് 38 പിന്നെ സെന്റ് ഉണ്ട് ടോട്ടൽ. അതിന്റെ പകുതി വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. റോഡ് ഫ്രണ്ടേജ് ആയിട്ട് പകുതിയായിട്ട് മുറിച്ചു കൊടുക്കാവുന്നതാണ്. സെന്റിന് ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank.